നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Premier League ഇൽ കളിക്കുന്ന രണ്ട് ബ്രസീലിയൻ സൂപ്പർ താരങ്ങളുടെ ഭാവിയുടെ കാര്യത്തിൽ ഇന്ന് നിർണായകമായ തീരുമാനമുണ്ടായേക്കും. രണ്ടുപേർ, ഒന്ന് ലൂക്കാസ് Paqueta, മറ്റൊന്ന് Ederson മോറസ്. ലൂക്കാസ് പക്കേറ്റയുടെ കാര്യത്തിൽ അദ്ദേഹത്തിനായിട്ട് വമ്പൻ തുകയുമായിട്ട് എത്തിയിരിക്കുകയാണ് ഇപ്പോൾ Aston villa. വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത് ഫബ്രിസിയോ റൊമാനോയാണ്. അദ്ദേഹം കുറിക്കുന്നത്, Aston villa ലൂക്കാസ് പക്വേറ്റയുമായിട്ട് ഒരു ഡീലിലെത്തുന്നു. വെസ്റ്റാമിൽ നിന്ന് അദ്ദേഹത്തെ കൊണ്ടുപോകാൻ അവർ റെഡിയായി നിൽക്കുകയാണ്. 47 മില്യൺ സ്റ്റെർലിംഗ് പൗണ്ടിന്റെ ഒരു പാക്കേജാണ് അവർ മുന്നോട്ട് വെച്ചിരിക്കുന്നത്, including loan fee, obligation to buy and add ons. ഇതാണ് ആ ഒരു പാക്കേജ് എന്ന് പറഞ്ഞാൽ അതിൽ ലോണിൽ കൊണ്ടുപോവുക, പിന്നീട് വാങ്ങുക, അത് ഒബ്ലിഗേഷൻ വെച്ചിട്ടുണ്ട്, വാങ്ങാം എന്നുള്ള ഒരു ഒബ്ലിഗേഷൻ വെച്ചിട്ടുണ്ട്. 47 മില്യൺ യൂറോ സ്റ്റീർലിംഗ് പൗണ്ടിന്റെ പാക്കേജാണ്, അതിൽ ലോൺ ഫീസും ഉൾപ്പെടുന്നു എന്നാണ് ഫബ്രീസിയോ കുറിക്കുന്നത്. Paqueta ആസ്റ്റൺ വില്ലയിലേക്ക് പോകാൻ റെഡിയാണ്. അദ്ദേഹം ഇത് ആക്സെപ്റ്റ് ചെയ്ത് നിൽക്കുകയാണ്. അദ്ദേഹം ജോയിൻ ചെയ്യാൻ റെഡിയാകുമ്പോഴും പക്ഷേ നിലവിലെ ക്ലബ്ബ് വെസ്റ്റാമിന്റെ കോച്ചിന് അദ്ദേഹത്തെ വിടാൻ അത്ര താല്പര്യമില്ല എന്നുള്ളതാണ് പ്രശ്നം. പക്ഷേ അദ്ദേഹത്തെ കൊണ്ടുപോകാമെന്ന പ്രതീക്ഷയിൽ തന്നെ Aston villa നിൽക്കുകയാണ്. അതേസമയം Ederson മോറസിന്റെ കാര്യത്തിൽ ഗാലറ്റസറായി അദ്ദേഹത്തിന് വേണ്ടി 10 മില്യൺ യൂറോയുടെ ബിഡ് മുന്നോട്ട് വെച്ചിരുന്നു. അത് റിജക്ട് ചെയ്തു. ഇത് റിജക്ട് ചെയ്തു എന്ന് കണ്ടപ്പോ അവിടെ ഒരു ട്വിസ്റ്റ് സംഭവിക്കുകയാണ്. മറ്റൊരു ടർക്കിഷ് ക്ലബ്ബ് രംഗത്തേക്ക് വരുന്നു, ഫെനർബാഷെ. ഫെനർബാഷയെ താരത്തെ സ്വന്തമാക്കാനായിട്ട് മാഞ്ചസ്റ്റർ സിറ്റിയുമായിട്ട് നെഗോസിയേഷൻസ് നടത്തുന്നു. ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നു Fabrizio Romano. Fenerbahce are working on deal to sign Ederson from Manchester City. ഗാലറ്റസറായിയുടെ bid reject ചെയ്തു എന്ന് കണ്ടപ്പോൾ ഗാലറ്റസറായിയുടെ ചിരവൈരികളായിട്ടുള്ള ഫെനർബാഷെ രംഗത്തേക്ക് എത്തുകയാണ്. ഏതായാലും എഡേഴ്സന്റെ കാര്യത്തിൽ എന്ത് സംഭവിക്കുമെന്നുള്ളത് വരും മണിക്കൂറുകളിൽ അറിയാം. Ederson ക്ലബ്ബ് വിടുകയാണെങ്കിൽ ഡൊണാരുമ മാഞ്ചസ്റ്റർ സിറ്റിയിൽ ചേരും. അദ്ദേഹം അതിന് റെഡിയായിട്ട് നിൽക്കുന്നു. സിറ്റിയുമായിട്ട് പേഴ്സണൽ ടേംസ് ഒക്കെ എഗ്രി ചെയ്ത് നിൽക്കുകയാണ് ഡൊണാരുമ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.